ഞങ്ങൾക്കായി പ്രാർത്ഥിക്കും കന്യകാമേരിയെ ഇപ്പോഴും എപ്പോഴും പ്രാർത്ഥിച്ചിടണമേ.
പരിശുദ്ധ മറിയത്തിന്റെ സ്വർഗാരോപണം ഒരുക്കം August 1 പരിശുദ്ധ കുർബാനയും പരിശുദ്ധ മറിയവും. കത്തോലിക്ക വിശ്വാസികൾ എന്നും കൂടെ ചേർത്ത് പിടിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് പരിശുദ്ധ കുർബാനയും പരിശുദ്ധ മറിയവും. ആഗോള കത്തോലിക്ക സഭ August 1 വിശുദ്ധ അൽഫോൻസ് മരിയ ലിഗോരിയുടെ തിരുനാൾ ആചരിക്കുന്നു. ദിവസേന ജപമാല അർപ്പിക്കുന്നവർ നേരിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കും എന്നാണ് ഈ വിശുദ്ധന്റെ ബോധ്യം. ഈ വിശുദ്ധൻ പരിശുദ്ധ കുർബാനയെയും പരിശുദ്ധ മറിയത്തെയും എന്നും തന്റെ കൂടെ ചേർത്ത് പിടിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ് അദ്ദേഹത്തിന്റെ തന്നെ സ്വന്തം രചനകളായ പരിശുദ്ധ കുർബാനയുടെ സന്ദർശനങ്ങൾ, പരിശുദ്ധ മറിയത്തിന്റെ മഹത്വങ്ങൾ എന്ന ഗ്രന്ഥങ്ങൾ. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ഈശോയെ, മരണം വരെ പരിശുദ്ധ കുർബാനയോടും പരിശുദ്ധ മറിയത്തോടുമുള്ള ഭക്തിയിൽ വളരാൻ ഞങ്ങളെയും സഹായിക്കണമേ. ആമേൻ.
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കും കന്യകാമേരിയെ ഇപ്പോഴും എപ്പോഴും പ്രാർത്ഥിച്ചിടണമേ. ഞങ്ങൾക്കായി പ്രാർത്ഥിക്കും കന്യകാമേരിയെ ഇപ്പോഴും എപ്പോഴും പ്രാർത്ഥിച്ചിടണമേ.